ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഗോങ്യോങ് വിളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സെക്രട്ടറി ആണെങ്കിൽ ഫോൺ ഓഫാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഫോൺ ഓണായിട്ട് അത് ലൗഡ് സ്പീക്കറിലാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ ഗോങ്യോങ് പറയുന്നത്, എത്ര നേരമായി ഡോക്ടർ മാ ഞാൻ വിളിക്കുന്നു, ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചാൽ എന്തുമാത്രം സമയം എടുക്കുന്നേ. അതെ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു എഗ്ഗ് ഉണ്ടല്ലോ, അത് ഫെർട്ടിലൈസ്ഡായി ഒരു മൈക്രോസ്കോപ്പ് പോലും ഇല്ലാതെയാണ് ഞാനത് സാധിച്ചെടുത്തത്. തൻ്റെ വലിയ ആഗ്രഹമായിരുന്നല്ലോ ഒരു അമ്മ എന്നുള്ള വിളി കേൾക്കാൻ വേണ്ടിയിട്ട്, അതെന്തായാലും നടക്കാൻ പോവുകയാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം സെറ്റാകും, അതുകൊണ്ട് ഹെൽത്ത് നന്നായി ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്ന ടൈമിൽ ഇത് കേട്ട് എല്ലാവരുടെയും കിളി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെയർമാനാണെങ്കിൽ അവൻ എന്താ പറഞ്ഞ ഫോൺ ഇങ്ങോട്ട് തന്നേന്ന് പറഞ്ഞ് ഫോൺ ഗോയിനയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നുണ്ടെങ്കിലും അയ്യോ ആരോ വരുന്നുണ്ട് പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ഇവൻ കോള് കട്ട് ചെയ്യുന്നതും ഇതേ ടൈമിൽ മാക്കാണെങ്കിൽ ചെറുതായിട്ടൊരു അനക്കൊക്കെ വരുന്നുണ്ട്. ഇവൻ സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ട് അങ്ങോട്ട് വരുന്നത് കങ്സു ആയിരിക്കും. നീ എന്താ ഇപ്പൊ ഫോണിൽ പറഞ്ഞത്, മൈക്രോസ്കോപ്പിന്റെ സഹായം ഇല്ലാതെ നീ ഇതെങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്, എന്തായാലും അത് നന്നായി തന്നെ വൃത്തിക്ക് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, പിന്നെ ഇതിനെപ്പറ്റി ഈവിനോട് പറയാൻ നിൽക്കണ്ട, ആ എന്തായാലും അത്ര തരം താഴ്ന്ന പ്രവൃത്തി താൻ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ അവിടെ നിന്ന് പോകുന്ന ടൈമിൽ കങ്സു ആണെങ്കിൽ ചൂടാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം ഈ ലോക്കർ ഓപ്പൺ ആക്കാനാണ് നോക്കുന്നത്, പക്ഷെ അതിന് ലോക്കുള്ളത് കൊണ്ട് തന്നെ ഓപ്പൺ ആക്കാൻ കഴിയുന്നില്ല. മാക്കാണെങ്കിൽ ബോധമൊക്കെ വരുന്ന ടൈമിൽ ചെയർമാൻ ആണെങ്കിൽ നല്ല ഹാപ്പി ആയിരിക്കും കേട്ടോ. അതേ കണ്ടില്ലേ നമ്മുടെ പേരക്കുട്ടി വരാൻ പോവുകയാണ്, എനിക്ക് സന്തോഷമായി, നമ്മുടെ ഫാമിലിയാണ് ഗോങ്യോങ് രക്ഷിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഓവറായിട്ട് ഈ സന്തോഷമൊക്കെ കാണിക്കുമ്പോൾ ചുറ്റുള്ളവർക്കൊന്നും അത്ര സന്തോഷം ഉണ്ടായിരിക്കില്ല, അതായത് ഈ കാണിച്ചു കൂട്ടലൊക്കെ കണ്ടിട്ടാണ്. ഇതേ ടൈമിൽ കങ്സു ആണെങ്കിൽ എത്രയൊക്കെ ശ്രമിച്ചിട്ട് അത് ഓപ്പൺ ആക്കാൻ കഴിയുന്നില്ല, ഇവൻ അവിടെ ദേഷ്യപ്പെടുന്നുണ്ട്. ഇതേ ടൈമിൽ ഈവാണെങ്കിൽ ഇവളുടെ കാല് ഡ്രസ് ചെയ്തിട്ടുണ്ടായിരിക്കല്ലോ, അത് നോക്കി ഇങ്ങനെ ചിരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ഗോങ്യോങ് വരുന്നതും. സെങ്ജുൻ ആണെങ്കിലോ ഈവിനോട് ഇന്നലെ ഈ പാർട്ടിക്കിൾസ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഓർബിറ്റൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുത്തല്ലോ, അതുകൊണ്ട് താൻ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നന്നായി റെസ്റ്റ് എടുക്ക്, ബാക്കിയുള്ള കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ ഈവാണെങ്കിൽ ഈ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയുമ്പോൾ സെങ്ജുൻ സമ്മതിക്കുന്നില്ല കേട്ടോ, ശരിക്കും ഉറക്കമൊന്നും കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഗോങ്യോങ് ആണെങ്കിൽ ആര് പറഞ്ഞു ആള് നന്നായിട്ട് ഉറങ്ങിയെന്ന് പറയുന്നത് മിനാലിയാണെങ്കിൽ അത് തനിക്ക് എങ്ങനെ അറിയാമെന്ന് അവിടെ ചോദിക്കുമ്പോൾ ഇവനാകെ പെട്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈവാണെങ്കിലോ ആ അതേ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാലേ ആരെങ്കിലും എന്നെ എടുത്തുകൊണ്ടുപോയോ ഞാനത് അറിയത്തില്ലെന്ന് പറയുമ്പോൾ ഗോങ്യോങ് ചെറുതായിട്ടൊന്ന് പതറുന്നുണ്ട്. കാരണം ഇവനിത് ഇവളുടെ മുഖത്ത് നോക്കി പറഞ്ഞിരുന്നല്ലോ. അതിനുശേഷം സെങ്ജുനോട്, അല്ല സെങ്ജുൻ, ഈ തിരിച്ചു പോയി കഴിഞ്ഞാൽ മഴക്കാലൊക്കെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക? ആ മഴയത്ത് നനയാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ, പിന്നെ എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യം ഈ കാറ്റ്, അതൊന്നും തീരെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ഇവൻ ചെറുതായിട്ടൊന്ന് പരുങ്ങുന്നുണ്ട്. തലേ ദിവസം ഉറങ്ങിയെന്ന് വിചാരിച്ച് ഇവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണല്ലോ ഇവൾ തിരിച്ചിങ്ങോട്ട് പറയുന്നത്. അപ്പോൾ കൂടെയുള്ളവരൊക്കെ ആണെങ്കിൽ ചിരിക്കുകയാണ് ചെയ്തത് കേട്ടോ. ആ ഒരാളുടെ ശബ്ദം കാരണം എനിക്ക് മര്യാദയ്ക്ക് അങ്ങ് ഉറങ്ങാൻ പറ്റിയില്ലെന്ന് ഇവ പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് ദേഷ്യത്തിൽ കങ്സു വരുന്നതും ഒരാളുടെ സഹായം ഇല്ലാതെ മൈക്രോസ്കോപ്പ് പോലും ഇല്ലാതെ നീ അതെങ്ങനെയാ ചെയ്തത്, എന്ത് ഫ്രോഡ് അവിടെ കാണിച്ചതെന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ മിനാലിയും മറ്റും നന്നായിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിലും എന്താ നിനക്ക് കുശുമ്പ് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കങ്സു ആണെങ്കിലും നിന്നോടോ എന്തിന്, അതിനുള്ള യോഗ്യത പോലും നിനക്കില്ല എന്ന് പറഞ്ഞിവർ തല്ലുകൂടുമ്പോൾ ഈവാണെങ്കിലും ഒതുങ്ങി ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. കങ്സു ആണെങ്കിൽ വായ തുറന്ന് എന്തോ പറയാൻ വരുന്നുണ്ട്, അതായത് ഈ ഒരു ടെസ്റ്റിനെ പറ്റിയിട്ട്. അപ്പം മിനാലി ആണെങ്കിൽ വായ പൊത്തുന്നതും എന്താ ഇങ്ങനെ വഴക്ക് കൂട്ടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആ സബ്ജക്റ്റ് അങ്ങ് ചേഞ്ച് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇതേ ടൈമിലാണ് സ്റ്റേഷനിൽ ഒരു അലാം വരുന്നത്. അതായത് കൺട്രോൾ റൂമിലുള്ളവർ മനസ്സിലാക്കുകയാണ് കുറേ പാർട്ടിക്കിൾസ് വീണ്ടും കൊളീഷൻ നടക്കുന്നുണ്ട്, വലിയ പ്രശ്നമാവുകയാണെന്ന്. സ്പേസ് സ്റ്റേഷന് വല്ലതും പറ്റൂ, ഭൂമിയിലേക്ക് ഇത് പതിക്കാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ഈ വാ സ്പെക്സുകാരനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ സ്പേസ് സ്റ്റേഷനിൽ ഇവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. അതായത് തലേ ദിവസം രാത്രിയിലുണ്ടായ ആ കൊളീഷൻ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് പാർട്ടിക്കിൾസ് വരുന്നുണ്ടെന്നൊക്കെ പറയുന്നതും ഇത് കേട്ട് അങ്ങോട്ട് വരുന്ന ഗോങ്യോങ് ആണെങ്കിൽ മിനാലിയോട് എന്താ സംഭവം സീരിയസ് ആണെന്ന് ചോദിക്കുമ്പോൾ ഇവളവിടെ പറയുന്നുണ്ട്, ഇല്ല വർഷത്തിൽ മൂന്ന് നാല് പ്രാവശ്യമൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനൊരു അടിയന്തരാവസ്ഥയിൽ നമുക്ക് മറ്റൊരു വാഹനം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, സ്കോർപ്പിയോ, അതിലേക്ക് നമ്മൾ മാറേണ്ടി വരും. പ്രശ്നമൊന്നും ഇല്ലാതെ എല്ലാം അങ്ങ് കലാശിക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ചു വരാം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ ഭൂമിയിലേക്ക് തിരിച്ചു പോകുമെന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ ടെൻഷൻ അടിച്ച് ഇന്ന് തന്നെ ഭൂമിയിലേക്ക് പോകുമെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. മിനാലിയാണെങ്കിൽ ഇൻ കേസേ പോവത്തുള്ളൂ, എന്നാലും ഒരു മുൻകരുതൽ എടുക്കണമല്ലോ, എന്തായാലും ഞാനുള്ള ടൈമിൽ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് പറയുന്ന ടൈമിൽ ഈ ചീഫാണെങ്കിൽ നമ്മുടെ കങ്സുവിൻ്റെ ഈ റെസ്ട്രിക്ഷൻ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. തൽക്കാലം എമർജൻസി ആയിട്ട് ഈ കാര്യങ്ങൾ ആളോടാണ് കേട്ടോ ചെയ്യാൻ പറയുന്നത്. ഈവാണെങ്കിലോ കങ്സു ഈ പാറ്റകളിലും മറ്റുമാണല്ലോ പരീക്ഷണം നടത്തുന്നത്. അപ്പോൾ അതിനെയൊക്കെ പാക്ക് ചെയ്യാനും അതുപോലെ മിനാലിയോട് ലെറ്റസ് ഒക്കെ പാക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. അവൾ ഈ ചെടികളിലാണല്ലോ നടത്തുന്നത്. സാൻഡിയോട് ഹ്യൂമൻസിന്റെ ഫ്രോസൺ ചെയ്തിട്ടുള്ള സാമ്പിൾസ് ഒക്കെ പാക്ക് ചെയ്യാൻ പറയുന്നതും അതുപോലെ ഇവളും സെഞ്ചുനും കൂടിയിട്ട് ഈ എലികളെയാണ് പാക്ക് ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഇതേ ടൈമിൽ ഇവൾ ഗോങ്യോങ്ങിനോട് ഒന്നും മിണ്ടാതെ പേഴ്സണൽ ഐറ്റംസ് അത്ര ആവശ്യമുള്ളത് എടുത്തിട്ട് സ്കോർപ്പിയോയിൽ പോയിട്ട് അടങ്ങിയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതായത് ഇവരുടെ സ്പേസ് സ്റ്റേഷനോട് അതേപോലെ തന്നെ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പം ഇങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഭാഗം അങ്ങോട്ട് സെപ്പറേറ്റ് ആയിട്ട് പോകട്ടെ. അപ്പോൾ ഇവർക്ക് സേഫ് ആയിട്ട് അങ്ങോട്ട് മാറി നിൽക്കാം, അല്ലെങ്കിൽ തിരിച്ച് ഭൂമിയിലേക്ക് പോകാം. എന്തായാലും ഇവനുണ്ടോ വെറുതെ പോകാൻ പറ്റും. ഗോങ്യോങ് ആണെങ്കിൽ ഇൻക്യുബേറ്ററിന്റെ അവിടെ വന്ന ആകെ കൺഫ്യൂഷനാണ്. അതായത് മൊറൂലാവണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയം ആവശ്യമാണ്. എന്ത് ചെയ്യുമെന്ന് വിചാരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് വരുന്ന കങ്സു ഇതിനെപ്പറ്റി അങ്ങ് മറന്നേക്ക്, എത്രയും പെട്ടെന്ന് സ്കോർപ്പിയോയിലേക്ക് പോകാൻ പറഞ്ഞില്ലെന്ന് ചോദിക്കുമ്പോൾ തനിക്കെന്താ ബോധമില്ല, ഇനിയും കുറച്ച് സമയം ആവശ്യമാണ്, ഇപ്പോൾ ഇതിനെ പുറത്തെടുത്തു കഴിഞ്ഞാൽ പവർ ഇല്ലാന്നുണ്ടെങ്കിൽ മൊറൂല ഫോം ചെയ്യത്തില്ല, ഇത്രയും കഷ്ടപ്പെട്ടത് എന്തിനാണെന്ന് അറിയില്ലേ, ഈ സ്കോർപ്പിയോയിലെ പവറുള്ള ഏതെങ്കിലും ഒരു ഹിഡൻ സ്പോട്ട് ഉണ്ടായിരിക്കും എന്ന് ചോദിക്കുന്ന ഗോങ്യോങ്ങിനോട് കങ്സു ഒന്നും തിരിച്ചു പറയുന്നില്ല. അപ്പം ഇവൻ ചൂടായിട്ട് തനിക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, ഏതെങ്കിലും ഹിഡൻ സ്പോട്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്ന ടൈമിൽ നീ വെറുതെ ഇവിടെ ടൈം വേസ്റ്റ് ചെയ്യാണ്, ഇപ്പോൾ ഉള്ളത് പ്രഷ്യസ് ആയിട്ടുള്ള ടൈമാണ്, ഉടനെ തന്നെ അങ്ങോട്ട് പോകു എന്നൊക്കെ പറയുന്നതും അപ്പോൾ ഇവനാണെങ്കിലും ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുമിച്ച്, അതല്ല തിരിച്ചു പോവുകയാണെങ്കിലും ഒരുമിച്ചായിരിക്കും, അങ്ങനെ വെറും കൈയോടെ പോകാൻ എനിക്ക് കഴിയില്ല എന്ന് പറയുന്ന ഇവനോട് കങ്സു ആണെങ്കിൽ ശരി നോക്കാം താനൊന്ന് അവിടെ പോയി ഇരിക്കുന്നു പറയുന്നതും ഇതിനെപ്പറ്റി ഈവിനോട് പറഞ്ഞു പോകരുതെന്ന് പറയുന്ന ഗോങ്യോങ്ങിനോട് ഈവിനോട് പറയണ്ടെന്നോ, അപ്പൊ ബാക്കിയുള്ളവരറിഞ്ഞ പ്രശ്നമല്ലേ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ഡൗട്ടോട് കൂടിയിട്ടാണ് കേട്ടോ കങ്സു ചോദിക്കുന്നത്. അപ്പം ഇവനാണെങ്കിൽ ഒന്നും പറയാതിരിക്കുന്ന കാണുന്ന കങ്സു ആണെങ്കിൽ എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല എന്നാണ് അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ എല്ലാവരും തന്നെ സാധനങ്ങളൊക്കെ ധൃതിയിൽ പാക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഈവാണെങ്കിൽ കങ്സുവിനോട് ഈ ഈച്ചകളെ മറ്റും പാക്ക് ചെയ്യാൻ എത്ര ടൈം ആവശ്യമുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് ഈച്ചകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ടൈം ആവശ്യമാണെന്ന് ഇവൻ പറയുന്നതും അവിടെ സെഞ്ചുനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ സെഞ്ചു ആണെങ്കിൽ കങ്സുവിനോട് അല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം പാക്ക് ചെയ്തില്ലേന്ന് ചോദിക്കുമ്പോൾ പാവം ഇവരുദ്ദേശിക്കുന്നത് തലേ ദിവസം ലോട്ടറി ഇവൻ്റെ റൂമിൽ ഉപേക്ഷിച്ചല്ലോ അതിനെ പറ്റിയിട്ടാണ്. എന്ന കങ്സു ആണെങ്കിലോ ഗോങ്യോങ്ങിൻ്റെ അടുത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ ഇവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് സത്യം പറയാലോ, നിങ്ങളെ ഒട്ടും വിശ്വാസമില്ല. എന്തായാലും എൻ്റെ കൊളീഗ്സ് തന്നെ എന്നോട് ഇത് ചെയ്തല്ലോ, എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, അതിൽ കയറി ഇടപെടേണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്ന ടൈമിൽ ഇവനിതെന്താ പറയുന്നേ, ലോട്ടറി ടിക്കറ്റിൻ്റെ കാര്യമല്ലേ നമ്മൾ ചോദിച്ചത്. ഓ അഞ്ഞൂറ് മില്യൺ കയ്യിലുണ്ടായിട്ടും എല്ലാ കൂസിലുണ്ട്, എന്തൊരു ജന്തുവാലേന്ന് അവിടെ പറയുന്നുണ്ട് സാൻഡിയോട്. കൺട്രോളിംഗ് റൂമിലുള്ളവരാണെങ്കിൽ ഇരുപത് മിനിറ്റ് ഇനി സമയമുള്ളൂ എന്ന് പറയുന്ന ടൈമിൽ ഗോങ്യോങ് ആണെങ്കിൽ ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് ഈ സാധനം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ വയറൊക്കെ ഡിസ്കണക്ട് ചെയ്ത് ഈ ഇൻക്യുബേറ്ററോട് കൂടിയിട്ട് പോകാനാണ് ശ്രമിക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി ഇവൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവസാനം അത് സക്സസ് ആയിട്ട് അതൊക്കെ പാക്ക് ചെയ്യുന്ന ടൈമിൽ എല്ലാവരും സ്കോപ്പിയോയിൽ എത്തിയിട്ടുണ്ടായിരിക്കും. ഗോങ്യോങ് എവിടെ, ആളെന്ത് എത്ര സമയം എടുക്കുന്നതെന്ന് ഇവ ചോദിക്കുന്ന ടൈമിലാണ് കൺട്രോൾ റൂമിലുള്ളവരൊരു കാര്യം മനസ്സിലാക്കുന്നത്. അതായത് ഇവർ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ നേരത്തെ തന്നെ ഈ പാർട്ടിക്കിൾസ് ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇവരിത് പറയുന്നതും ചീഫാണെങ്കിലും ഉടനെ തന്നെ ഡിപ്പാർച്ചർ മോഡിലേക്ക് മാറ്റി അവിടെ നിന്നും പോകാൻ പറയുമ്പോൾ ഇവളാണെങ്കിൽ ഗോങ്യോങ് വന്നിട്ടില്ല എന്നവിടെ പറയുന്നുണ്ട്. അതുപോലെ ഗോങ്യോങ്ങിനോട് എത്രയും പെട്ടെന്ന് തിരിച്ചെത്താൻ പറയുമ്പോൾ ഇവനാണെങ്കിൽ ഇത് റേഡിയോ വഴി കേൾക്കുന്നുണ്ടല്ലോ, ദൈവം ഞാൻ എത്തിയെന്നൊക്കെ പറഞ്ഞ് ഇവനാണെങ്കിൽ ഇൻക്യുബേറ്റർ കറക്റ്റായിട്ട് പാക്ക് ചെയ്തിട്ടാണ് ഇവരുടെ അടുത്തേക്ക് പോകാൻ നോക്കുന്നത്. എന്നാൽ അതേ ടൈമിൽ ഈ പാർട്ടിക്കിൾസ് ഒക്കെ ഇവരുടെ ആ ഒരു സ്റ്റേഷനിൽ വന്ന് പതിക്കുന്നതും ചില സ്ഥലത്തൊക്കെ ഹോള് വീഴുന്നുണ്ട് കേട്ടോ. ആകെ ഒന്ന് വിറയ്ക്കുന്നുണ്ട് ഈ സ്റ്റേഷൻ മൊത്തത്തിൽ. ഇതേ ടൈമിൽ ഗോങ്യോങ് ആണെങ്കിലും ഇതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ തന്നെ വന്ന് ഇവൻ്റെ മേത്ത് വീണിട്ട് ഇവൻ എവിടെയോ നന്നായി ഇടിച്ച് വീഴുന്നതാണ് കാണിക്കുന്നത്. ഇവൻ വീണിട്ടുണ്ടായിരിക്കാം മറ്റെവിടെയായിരിക്കില്ല, സ്റ്റോറേജ് റൂമിലായിരിക്കും കേട്ടോ. ഇതേ ടൈമിൽ I O U നിന്നുള്ള ആളുകളാണെങ്കിൽ, അതായത് അത് ഇംഗ്ലീഷുകാരായിരിക്കും കേട്ടോ. അപ്പോൾ അവരവിടെ പറയുന്നുണ്ട് സ്റ്റോറേജ് റൂമിലെ ഹാച്ചസ് ഒക്കെ നന്നായി ക്ലോസ് ആയി, അവിടെ ആൻറ്റിന വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ വൈഫൈയോ റേഡിയോ ഒന്നും കിട്ടത്തില്ല എന്ന് പറയുന്നുണ്ട്. അവിടെയാണ് ഇവൻ കുടുങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും ഇവർക്ക് അറിയത്തില്ലല്ലോ. ഗോങ്യോങ് വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ചീഫിനും കൺട്രോൾ റൂമിലുള്ള എല്ലാവരും ടെൻഷൻ അടിക്കുന്നുണ്ട്. ഇവനിത് എവിടെ പോയി എന്ന് ചോദിക്കുന്ന ടൈമിൽ ഞാൻ നോക്കിയിട്ട് വരാൻ നീവ് പറയുമ്പോൾ കങ്സു ആണെങ്കിലും ലാസ്റ്റ് ഞാൻ ആളെന്നെ സ്റ്റോറേജ് റൂമിൽ കണ്ടതാണെന്ന് പറയുമ്പോൾ മിനാലി ആണെങ്കിൽ അത് ഓപ്പോസിറ്റ് ഡിറക്ഷനിലല്ലേ ഉള്ളെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ചീഫും മറ്റും സി സി ടി വിയിൽ നോക്കുമ്പോൾ ആൾ അങ്ങോട്ട് പോയിട്ടുണ്ട്, തിരിച്ച് വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നതും ഇവള് പോകാൻ നോക്കുമ്പോൾ ചീഫാണെങ്കിൽ താനിപ്പോൾ പോകരുത്, രണ്ടുപേരും രണ്ട് സ്ഥലത്തായി കഴിഞ്ഞാൽ റെസ്ക്യൂ ഓപ്പറേഷൻ സാധ്യമാവില്ലെന്നൊക്കെ പറയുന്നതും ഇതേ ടൈമിൽ തന്നെ ഇവന് ബോധം വരുന്നുണ്ട് കേട്ടോ. ആ ലോട്ടറി ടിക്കറ്റ് ആണെങ്കിൽ പാറി പറന്ന് നടക്കുന്നതാണ് കാണിക്കുന്നത്. കങ്സ് ഇതിനെപ്പറ്റി അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ബോധം വരുന്ന ഇവനാണെങ്കിൽ ഇവിടെ പെട്ടുപോയി എന്ന് മനസ്സിലാക്കുന്നതും എന്തൊക്കെ ഉപയോഗിച്ചിട്ട് വാതിലൊക്കെ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ആരുമില്ല, ഞാനിവിടെ കുടുങ്ങിപ്പോയി എന്നൊക്കെ പറയുന്നത്. പിന്നീട് അവിടെ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട് കേട്ടോ ഇവൻ. ഈവാണെങ്കിൽ എനിക്കങ്ങനെ ഗോങ്യോങ്ങിനെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകാൻ കഴിയില്ല എന്ന് പറയുന്ന ടൈമിൽ ഈ സ്പെക്സുകാരനാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവരിപ്പോൾ തന്നെ അവിടെ നിന്ന് പോകണം, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ വഷളാകുമെന്ന് പറയുമ്പോൾ ചീഫാണെങ്കിൽ ഇവരോട് അവിടെ നിന്ന് പോകാനാണ് പറയുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ സമ്മതിക്കുന്നില്ല. ഇതേ ടൈമിൽ പാർക്കാണെങ്കിലും ഇവളോട് ചൂടായിട്ട് താൻ ഒരു കമാൻഡറല്ലേ, അപ്പോൾ മറ്റുള്ളവരുടെ ജീവൻ കൂടി ആപത്തിലാക്കുകയാണോ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നതും ചീഫാണെങ്കിൽ നിങ്ങൾ ആദ്യം അവിടെ നിന്ന് ഡിപ്പാർച്ചർ മോഡിലേക്കാക്ക്, അതിനുശേഷം അവനെ രക്ഷിക്കാൻ ഒരു റെസ്ക്യൂ ഷിപ്പ് അയക്കാലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇവളാണെങ്കിലോ അതിന്റെ ആവശ്യമില്ലേ, ഞാൻ ഈ സ്പേസിലൂടെ വാക്ക് ചെയ്ത് അവിടെ എത്തി അവനെ രക്ഷിക്കാൻ, ഞങ്ങൾ ഒരുമിച്ച് ഭൂമിയിലേക്ക് മടങ്ങൂ എന്നൊക്കെ പറയുന്നതും ചീഫാണെങ്കിലോ ഈ കാര്യത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് തന്നെ ഡോർ ക്ലോസ് ചെയ്യുന്നു പറയുന്നതും ഇവളാണെങ്കിൽ ക്ലോസ് ചെയ്യാതെ ഒരു ഡൗട്ടോട് കൂടി മറ്റുള്ളവരെ നോക്കുന്ന ടൈമിൽ ഇവരെല്ലാവരും ഇതേപോലെ കൺഫ്യൂഷനിലായിരിക്കും. ചീഫാണെങ്കിലും ശരി നീ ക്ലോസ് ചെയ്യേണ്ട, ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ ഞങ്ങൾക്കറിയാലോ എന്ന് പറഞ്ഞ് സ്പെക്സുകാരനോട് ഡോർ ക്ലോസ് ചെയ്യാൻ പറയുന്നതും ഈവാണെങ്കിൽ പ്ലീസ് ചീഫ് എന്നെ ഒന്ന് മാറ്റി നിർത്തൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സ്പെക്സുകാരനാണെങ്കിലും ഈ സ്വിച്ച് അമർത്തണമെന്ന് വിചാരിച്ചിങ്ങനെ ഡൗട്ട് അടിക്കുന്ന ടൈമിൽ ചീഫാണെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, ഉടനെ ക്ലോസ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇയാളാണെങ്കിൽ ആ ഒരു ബട്ടണിൽ അമർത്തുന്നതും ഈ ഡോർ ക്ലോസ് ആകുന്നുണ്ട്. ഇവളാണെങ്കിൽ ഡോറിൻ്റെ അടുത്ത് പോയിട്ട് ബഹളമൊക്കെ വെക്കുന്നുണ്ട്. കൺട്രോൾ റൂമിലുള്ള എല്ലാവരും ആകെ ഒരു ജാതി അവസ്ഥയിലായിരിക്കും കേട്ടോ. അതുപോലത്തെ ഒരു സിറ്റുവേഷനിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. ഇതേ ടൈമിൽ ഗോങ്യോങ് ആണെങ്കിൽ അവിടുത്തെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിന്റെ അവിടെ എത്തുന്നതും ഈ ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. ഇവൻ എന്തൊക്കെയോ പിടിച്ചമർത്തുമ്പോൾ എന്തൊക്കെയൊക്കെയോ ഓൺ ആകുന്നുണ്ട്, പക്ഷെ ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല. റേഡിയോ ഓണാക്കുന്ന ടൈമിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവൻ കേൾക്കുന്നത്. ഇവനാണെങ്കിൽ ഓരോരുത്തരുടെയും പേര് വിളിച്ച് നിങ്ങൾ ആരും അവിടെയില്ല, ഞാനിവിടെ പെട്ടുപോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട്. ആ ടൈമിലാണ് ജനാലയിലൂടെ ഈ സ്കോർപിയോ എന്ന് പറയുന്ന ആ ഒരു പേടകം ഇവരുടെ സ്പേസ് സ്റ്റേഷനിൽ നിന്ന് മടർന്ന് മാറിപ്പോകുന്നത് ഇവൻ കാണുന്നത്. ഏ ഇങ്ങനെ നടക്കില്ല, ഞാനിവിടെ പെട്ടുപോയിട്ടുണ്ട്, ഇതെന്താ ആരും എന്നെ ശ്രദ്ധിക്കാത്തത്, ഞാനിവിടെ ഉണ്ട് ഈവെന്നൊക്കെ പറഞ്ഞ് ഇവൻ കരയുന്നതും എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കുന്നൊക്കെ പറഞ്ഞ് ഇവൻ ബഹളം വെക്കുന്നുണ്ട്. എന്നാൽ ഇനി തന്നെ ആർക്കും രക്ഷിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്ന ഗോങ്യോങ് ആണെങ്കിൽ ഇവരെല്ലാവരും തിരിച്ചു പോയിട്ടുണ്ടായിരിക്കുമല്ലോ. ഇവനാണെങ്കിൽ നിസ്സഹായതയോട് കൂടിയിട്ട് ഇതിങ്ങനെ നോക്കി നിൽക്കുന്നതും പിന്നീട് ഹെഡ്സെറ്റൊക്കെ ഊരി വെച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ആ സ്പേസ് സ്റ്റേഷനിൽ ഇങ്ങനെ കൺഫ്യൂസ്ഡ് അടിച്ചിരിക്കുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എല്ലാവരും തിരിച്ച് ഭൂമിയിൽ എത്തുകയാണെങ്കിൽ ഗോങ്യോങ്ങിന് മാത്രം എങ്ങനെ അവിടെ സർവൈവ് ചെയ്യും, അവനെങ്ങനെ തിരിച്ചെത്തിക്കും? ഇനി ഈ ഒരു സ്പേസ് സ്റ്റേഷനിലെ സ്റ്റോറി ഇവിടെ അവസാനിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള സ്റ്റോറിയൊക്കെ ഭൂമിയിൽ വെച്ചിട്ടുള്ളതായിരിക്കും. സോ ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്തേ പറ്റൂ.